അതേസമയം നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള ബിസിനസ്, ഫാമിലി ബിസിനസ്സിൽ ഒക്കെ നിങ്ങൾക്ക് ഇൻവോൾവ് ആകാനും, അങ്ങനെയുള്ള ഫാമിലിയിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അതിലൂടെ ഗ്രോത്തും ഉണ്ട്. പക്ഷേ ഇവിടെയും ആ ഒരു സിൻസിയറിറ്റി എന്നത്, ഒരു നമ്മൾ ട്രൂത്ത്ഫുൾ ആയിരിക്കുക, നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ ഫാമിലി ബിസിനസ്സാണ്, ഇവിടെ ഡിസിപ്ലിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ വിചാരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടം കൊണ്ട് തന്നേക്കാം, നിങ്ങൾക്ക് ആ പേര് നഷ്ടപ്പെട്ടേക്കാം. അതുവരെ നിങ്ങളുടെ ഫാമിലി, കുടുംബം ഒരു സമ്പാദിച്ച ഒരു പേര്, ഇന്ന ആളുടെ വ്യവസായം അല്ലെങ്കിൽ ഇന്ന ആളുടെ ഹോട്ടൽ ആയിരുന്നു, ഇപ്പോൾ മകൻ വന്നപ്പോൾ ഇങ്ങനെ ആയി എന്ന ഒരു പേര് മോശം കേൾക്കുക എന്ന് പറയില്ല, അതും രാഹു കൊണ്ടുതരാം. പക്ഷെ അവിടെ നമ്മൾ നമ്മുടെ ഫാമിലി ബിസിനസ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ എന്തുമാകാം. നിങ്ങളത് ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി ഡിസിപ്ലിനോട് കൂടി ചെയ്യുമ്പോഴാണ് അത് ശരിക്കും എക്സ്പാൻഡഡ് ആവുന്നത്. കാരണം രാഹുവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി വരുമ്പോൾ അത് നല്ല എക്സ്പാൻഷൻ തരും. നിങ്ങളുടെ ഫാമിലി ബിസിനസ്സിനൊക്കെ മകരം ലഗ്നം മകരം രാശിക്കാർക്കൊക്കെ ഫാമിലി ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്ന സമയമാണ്. അത് പൂർവാധികം മുന്നേ ഉണ്ടായിരുന്ന ലാഭത്തെക്കാളും ഇരട്ടി ഇരട്ടി ലാഭമാണ് രാഹു കൊണ്ട് തരാൻ പോകുന്നത്. ഇവിടെ ദശാകാലങ്ങൾ സപ്പോർട്ടീവ് ആണെങ്കിൽ, പ്രത്യേകിച്ച് രാഹുവിൻ്റെ മഹാദശയൊക്കെയാണ്, രാഹു നല്ല രീതിയിൽ പ്ലേസ്ഡ് ആണ് നിങ്ങളുടെ ജാതകത്തിലെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുതരുന്നതാണ്. പക്ഷെ ഇവിടേക്ക് നമ്മുടെ ഒരു മോറൽസ് ആൻഡ് എത്തിക്സ് എങ്ങനെ നമ്മൾ നോക്കിക്കാണുന്നു, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, നമ്മുടെ വിജയത്തിലെ സക്സസ് എന്നത് നമ്മുടെ ജീവിതത്തിലെ മൊറാലിറ്റിയെ കൂടി ആശ്രയിച്ചിരിക്കുന്നു. അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അതാണ് വ്യാഴം വ്യാപാരിയുടെ വീട്ടിലിരുന്നിട്ട് എങ്ങനെ വ്യാപാരം ചെയ്യുന്നു എന്ന് നോക്കും. നിങ്ങളുടെ ഒരു മോറൽ വാല്യൂസ്, നിങ്ങളുടെ എത്തിക്സ് എങ്ങനെയാണ് എന്നത് നോക്കിയിട്ടാണ് പിന്നീട് അതിൻ്റെ ഫലം വരുന്നത്. പക്ഷേ നിങ്ങളുടെ ദശാകാലം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക തകർച്ച വരില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് മറ്റു പല പ്രശ്നങ്ങളായിട്ട് അത് വരും. കർമ്മഫലം എന്നത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ശനിയുടെ ലഗ്നമാണ്, ശനിയുടെ രാശി.